വൈദ്യുതി ദുരുപയോഗം കണ്ടെത്തി പിഴ ഈടാക്കാൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് KSEBയിലെ റീജിയണൽ ഓഡിറ്റ് ഓഫീസർ. എന്നാൽ Thiruvananthapuram regional audit officer K Sukumaran തന്നെ വൈദ്യുതി മോഷ്ടിച്ചു. കാര്യമായ നടപടിയെടുക്കാതെ ഇദ്ദേഹത്തെ രക്ഷിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. സുകുമാരന്റെ വീടായ കാട്ടാക്കട കഞ്ചിയൂർക്കോണം കൃപയിൽ KSEB vigilance വിഭാഗം കഴിഞ്ഞ ജൂലൈ 21-ന് മിന്നൽ പരിശോധന നടത്തി വൈദ്യുതി മോഷണം പിടിച്ചു. രാവിലെ 9:30-ക്ക് പരിശോധന നടക്കുമ്പോൾ സുകുമാരൻ വീട്ടിലുണ്ടായിരുന്നു. വീടിനു പിന്നിൽ കോൺക്രീറ്റ് ഷെഡ് കെട്ടി വയറിംഗ് ചെയ്ത് വീട്ടിലെ കണക്ഷനിൽ നിന്ന് അനധികൃതമായി വൈദ്യുതി ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. എന്നാൽ 8 മാസം പിന്നിട്ടിട്ടും ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിട്ടില്ല. KSEBയിലെ വിജിലൻസ് ഓഫീസറായ DYSP S Madhusoodanan, KSEB Kattakada assistant engineer J Babu എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അധികമായി സ്ഥാപിച്ചിരുന്ന ലോഡിന് പണമെടുക്കുവാൻ നോട്ടീസ് നൽകി. സുകുമാരനെ കൊണ്ട് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് അടപ്പിച്ചു. വകുപ്പ് തല നടപടിയുടെ ഭാഗമായി സുകുമാരനെ ഇപ്പോഴുള്ള തസ്തികയിൽ നിന്ന് നീക്കണമെന്ന ശുപാർശയുമായി 2 മാസം മുമ്പ് വിജിലൻസ് റിപ്പോർട്ടും സമർപ്പിച്ചു. സുകുമാരന്റെ ഒരു ഇൻക്രിമെന്റ് മാത്രം കട്ട് ചെയ്യാനുള്ള നടപടിയാണ് ഇപ്പോൾ KSEB ആരംഭിച്ചിട്ടുള്ളത്. വകുപ്പ് തല അന്വേഷണം നടത്താനുള്ള മെമ്മോ നവംബർ 8-ന് ചെയർമാന്റെ ഓഫീസിൽ നേരിട്ട് വിളിച്ചു വരുത്തി നൽകി. ചട്ടപ്രകാരമുള്ള ഉദ്യോഗസ്ഥരാരും കാണാതെയാണ് ഈ മെമ്മോ നേരിട്ട് നൽകിയത്. ഇതിന് ഡിസംബർ 12-ന് സുകുമാരൻ മറുപടി നൽകി. വിശ്വാസയോഗ്യമല്ല എന്ന കാരണം പറഞ്ഞ് ജനുവരി 10-ന് വീണ്ടും മെമ്മോ കൊടുത്തു. ഒരു ഇൻക്രിമെന്റ് കട്ട് ചെയ്യാതിരിക്കാനുള്ള കാരണം ബോധിപ്പിക്കണമെന്നാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിനും മറുപടി നൽകിയ സുകുമാരൻ ഇപ്പോഴും ഓഡിറ്റ് ഓഫീസറായി തുടരുന്നു. വൈദ്യുതി ക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ഊർജ്ജ ദുരുപയോഗം തടയുക എന്നത് KSEB പ്രഖ്യാപിത ലക്ഷ്യമാക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നത്. VS Shyamlal, Thiruvananthapuram, Indiavision.